പഠിക്കും മുമ്പേ പണിക്കരാകരുത്. പഠിക്കാൻ പോകുമ്പോൾ ചുണ്ണാമ്പ്, പഠിച്ചു വരുമ്പോൾ ചുണനാമ്പ്. പഠിക്കാൻ കാലം പഴയതാകില്ല. പഠിച്ചതും പഠിക്കാത്തതും ഒരുപോലെയായാൽ പഠിപ്പു നിർത്താം. പഠിക്കുന്നത് ഗീതാഗോവിന്ദം, ഇടിക്കുന്നത് വിഷ്ണുക്ഷേത്രം. പഠിച്ച പണി പതിനെട്ടും നോക്കുക. പഠിച്ചതേ പാടൂ. പഠിച്ചതു പറയാനല്ല പയറ്റാനാണ്. പഠിച്ചതേ പറയാവൂ. പഠിച്ചോൻ പയറ്റാൻ പരുങ്ങുന്നേടത്ത് പറങ്ങോടൻ കയറി നിരങ്ങുക. പഠിച്ചു പഠിച്ചു പണിക്കരാവുക. പഠിച്ച ദോശൻ പടുദോശൻ. പഠിപ്പു പിഴച്ചാൽ പണി പിഴയ്ക്കും, പയറ്റ് പിഴച്ചാൽ പട പിഴയ്ക്കും. പഠിപ്പിനേക്കാൾ വേണ്ടത് നടപ്പ്. പഠിപ്പുകേടും പിടിപ്പുകേടും ചേർന്നാലോ?